Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളിത് കോഴിക്കോട് അമ്പലപ്പാട് കേട്ടോ, നരിക്കുനി അമ്പലപ്പാട് മെയിൻ റോഡാട്ടോ. ഈ മെയിൻ റോഡ് ഫ്രണ്ടേജിലാണ് ഈ കാണുന്ന പ്ലോട്ട് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. മൊത്തം പതിമൂന്ന് സെന്റ് സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഈ സ്ഥലം നീളത്തിലാണ് കിടക്കുന്നത്. ഏഹ് അത്യാവശ്യം നല്ല വീതിയുണ്ട്, എന്നാലും സ്ഥലം കൂടുതലും മെയിനായിട്ട് നീളത്തിലാണ് കിടക്കുന്നത്. ബിൽഡിംഗ് സൈറ്റാണ്. ബസ് പോകുന്ന വലിയ മെയിൻ റോഡ് ഫ്രണ്ടേജിലാണ് ഈ പ്ലോട്ട് കിടക്കുന്നത്. ഈ മുന്നിൽ കാണുന്ന ഈ തെങ്ങുകളൊക്കെ ഇതിൽ പെട്ടതാണ്. ഒരു അഞ്ചെട്ട് തെങ്ങുകൾ തന്നെ ഈ പറമ്പിലുണ്ട്. ബാക്കിലേക്ക് ഒരു തട്ട് താന്നിട്ടാട്ടോ കിടക്കുന്നത്. സ്ഥലം കുറച്ച് ലേശം താന്നിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ള ആൾക്കാർ നിങ്ങൾ വിളിച്ചോളൂ കേട്ടോ. നല്ല ഉഗ്രം പറമ്പാട്ടോ അത്. ബാക്കിലാ കാണുന്ന തട്ടം വരെ ഉണ്ട് കേട്ടോ. ഈ കാണുന്ന സൈഡിൽ കൂടിയാണ് അതിർത്തി വരുന്നത്. അമ്പലപ്പാട് ബസ് വന്ന് മെയിൻ റോഡ് ഫ്രണ്ടേജിൽ കേട്ടോ. സെന്റിന് വില ചോദിക്കുന്നത് മൂന്നേകാൽ ലക്ഷം രൂപയാണ്. പ്രൈസ് ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക.